ഓം ശാന്തി. ഏതുപോലെ ഭഗവാൻ കരുണാഹൃദയനാണ്, സർവ ആത്മാക്കളെ പ്രതിയും കരുണ കാണിക്കുന്നവനാണോ, അതേപോലെ അങ്ങനെയുള്ള ഭഗവാന്റെ മക്കളായ നമ്മളും മാസ്റ്റർ കരുണാഹൃദയരായി മനസ്സ തന്റെ വൃത്തിയിലൂടെ വായുമണ്ഡലത്തിലൂടെ ആത്മാക്കൾക്ക് ഭഗവാനിൽ നിന്നും നമുക്ക് എന്തെല്ലാം ലഭിച്ചിട്ടുണ്ടോ ആ ശക്തികളെല്ലാം മറ്റുള്ള ആത്മാക്കൾക്കും പ്രദാനം ചെയ്യും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മുഴുവൻ വിശ്വത്തിൻ്റെയും സേവനം സമ്പന്നമാക്കണം. അതായത് കുറഞ്ഞ സമയം കൊണ്ട് പരമാവധി സേവനം വിശ്വത്തിലെ മുഴുവൻ ആത്മാക്കൾക്കും ചെയ്യണം. തത്വസഹിതം എല്ലാത്തിനെയും പാവനമാക്കണം. അതുകൊണ്ട് തീവ്രഗതിയിൽ സേവനം ചെയ്യും. തീവ്രഗതിയിൽ സേവനം ചെയ്യുന്നതിൻ്റെ ആധാരം എന്നത് ബാബയ്ക്ക് സമാനം കരുണാഹൃദയനായി മാറുക എന്നത് തന്നെയാണ്. എപ്പോഴാണോ കുട്ടികളായ നമ്മൾ ഓരോരുത്തരും ഭഗവാന് സമാനം കരുണാഹൃദയരായിരുന്നു കൊണ്ട് മുഴുവൻ വിശ്വത്തിൻ്റെയും സേവനം ചെയ്യുന്നത്, ഇത് തന്നെയാണ് ബാപ്ദാദയുടെ അവ്യക്ത പാലനയ്ക്ക് നാം നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.